ഹലോ. ആ
എന്താ ഇത്? ഇതൊരു ഹൈ പ്രൊഫൈലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്.
ഓ, പ്രിൻസിപ്പാള്.
ഇവിടെ ഞാൻ ആരാ? സാറാരാ?
കണക്ക് സാറ്.
ആ, അത് കണക്കാ, അത് വിട്. സാറേ, സാറിനെ പോലുള്ള അധ്യാപകരെ കണ്ടിട്ടാണ് ഇവിടെ കുട്ടികൾ പഠിക്കുന്നത്.
ഓ,
അതുകൊണ്ടൊരു മിനിമം ഒരു മാനേഴ്സ് എങ്കിലും കീപ്പ് ചെയ്യണം.
എന്ത്?
ഫോണിൽ ഒരു മര്യാദയുള്ള റിംഗ് ടോൺ ഇടാനുള്ള അന്തസ്സെങ്കിലും കാണിക്കണം.
Sorry madam, sorry.
ഇന്ന് പ്രവേശനോത്സവത്തിന്റെ ദിവസമാണോ?
ആയിക്കോട്ടെ, അറിയാം,
പോയി അതിന്റെ കാര്യങ്ങളൊന്ന് ചെയ്യാവോ?
ശരി ചെയ്യാം മാഡം.
എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞ ഭയങ്കര കഷ്ടം തന്നെയാ ഇത്.
ടീച്ചറിന് പറ്റിയ നല്ല അന്തസ്സുള്ള റിംഗ് ടൂണാ ടീച്ചർ ഇട്ടേക്കുന്നത്.
അത് ഹസ്ബൻഡ് വിളിക്കുമ്പോ മാത്രമേ ഉള്ളൂ ഈ റിംഗ് ടോൺ.
ആ,
ബാക്കി എല്ലാരും വിളിക്കുമ്പോ ടുണ്ടു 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 ടുണ്ടും ടും ടും ടും.
എന്തോന്ന്? ആ, മിക്കവാറും ടീച്ചറിന്റെ ഭർത്താവിന്റെ കേസ് ഇട്ടുണ്ട് രണ്ടും ടും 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 അതാവണ ലക്ഷണമൊക്കെ ഉണ്ട്.
സാറേ,
എന്തോ ഈ കാര്യം പറ.
പട്ടാപ്പകൽ നമ്മുടെ സ്കൂളിൽ ഒരു മോഷണ ശ്രമം.
എവിടെ?
അവിടെ.
ഇത്രയും ധൈര്യത്തോടു കൂടി ഒരുത്ത ഇവിടെ കയറി വരണമെങ്കിൽ അതിന് സമ്മതിക്കുന്ന ടീച്ചറിഞ്ഞ് വന്നാണ്. കമ്പട് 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 കമ്പട്.
അയ്യോ, അതങ്ങനല്ല.
പിന്നെ
കമ്പെട് കുഴലിടുമാളോരെ, ഇനി തണ്ടെട് തടയിടും വീളോരെ.
അത് കൊമ്പട് കുഴലെട് മാളോരെ എന്നല്ലേ?
ആ, താൻ ഇവിടെ കമ്പും കൊമ്പും കൊണ്ടൊക്കെ ഇരുന്നു. അന്നേരത്തേക്ക് കള്ളം പോകും. എന്തെങ്കിലും ഒന്ന് ചെയ്യേ.
അവിടെ ഒരു കമ്പിരിക്കണ ഇനി എടുത്തോണ്ട് വരായി.
അയ്യോ,
ഒരു കമ്പെടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
എടുത്ത് എടുത്ത് എടുത്ത്.
എന്നിട്ട് മണ്ട നോക്കി അടി. അമ്മച്ചി, എന്റെ മണ്ട നോക്കി അടിക്കാനല്ല പറഞ്ഞത്, കള്ളന്റെ മണ്ട നോക്കി അടി.
പിന്നെ അയ്യോ, ഞാൻ അടിക്കാനാ, എനിക്ക് പേടി.
അടി അങ്ങോട്ട് പോയി അടി ടീച്ചറെ, അടി അടി.
ഇതിലേതാ തല?
ഇതെന്താണ് ഇരുതല മൂരിയ? അതാ തല. അടി അടി.
അയ്യോ,
സാറെന്തിനു സാറേ ഇത് മൂടിക്കൊണ്ട് ഇതിനകത്ത് വന്ന് കയറിയത്?
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
ഇതെന്തിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യണതാ?
വണ്ടി ചാട്ടല്ല വേണ്ട.
പിന്നെ
കഴിഞ്ഞ ആഴ്ച ഞാൻ എന്റെ സ്പോർട്സ് സാധനങ്ങൾ തുടച്ചു വെക്കാൻ വേണ്ടി ഇതിനകത്ത് വന്ന്, അപ്പൊ ലൂണ്ട അവിടെ തൂങ്ങിക്കിടക്കണ കടന്നക്കൂട് കണ്ട, അതിന്ന് കടന്തൽ ഇറങ്ങി വന്ന എന്നെ കൊത്തി.
ഓ കണ്ട് കണ്ട്. സാറിന് എന്താണ് സാറേ ഈ അവധി സമയത്തൊക്കെ ഒന്ന് ഈ സാധനങ്ങളൊക്കെ സൂക്ഷിക്കണത്?
അതെന്റെ ജോലിയോടുള്ള ആത്മാർത്ഥത.
അപ്പൊ ഈ കടന്നൽ കൊത്തിയതാ?
അതാ അതിന്റെ ആത്മാർത്ഥത.
ടീച്ചറെ, കടന്നൽ കൊത്തിയെന്ന് പറഞ്ഞാൽ ഈ പുള്ളിയുടെ മുഖത്തൊരൊറ്റ പാടില്ല, ചുമ്മയാ. ആ
നേരാ നേരാ, ഒരു മുഖത്ത് നീര് പോലും ഇല്ല.
ആ അത് വരൂല, എനിക്കറിയാം.
ഇല്ല ഇല്ല ഇല്ല. ആ
കടന്തല് പല്ലി കൊട്ടിയാലേ നമ്മളപ്പ ചത്തു.
ആ
അതുകൊണ്ട് ഞാൻ ഹെൽമറ്റും വെച്ചോണ്ടാണ് വന്നത്.
അത് നന്നായി, ഹെൽമെറ്റ് വെച്ചോണ്ട് വന്നോണ്ട് മുഖത്ത് ഒരു കൊട്ടും കിട്ടിയില്ല.
അതെ, മുഖത്തൊരു കൊട്ട് കിട്ടിയില്ല. പക്ഷെ അവരെന്റെ മൂലമറ്റം കൊത്തിച്ചന്ന പിന്നെ വാക്കി കളഞ്ഞേ. അയ്യോ
ആ ഇത് കടന്നൽ കൊത്തിയതാണാ? ഞാൻ വിചാരിച്ച് ഷോർട്ട് പുട്ട് എടുത്ത് ഒളിച്ചു വെച്ചിരിക്കണെന്ന്.
അയ്യോ അയ്യോ,
സാറേ, നിങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കല്ലേ?
ഞാനൊരു കാര്യം പറയാം, ഇവിടെ കടന്താ.
പറയാം, കടം തരാൻ പറ്റത്തില്ല. കഴിഞ്ഞ ആഴ്ച തന്ന 500 രൂപ പോലും സാറ് തിരിച്ചു തന്നിട്ട്, അതുകൊണ്ട് കടം തരാൻ പറ്റത്തില്ല.
അയ്യോ അതല്ലെന്ന്, ഇവിടെ കടന്തല് കൂടെ ഒന്ന് ഇളക്കി മാറ്റണമെന്ന്.
പിന്നെ ആ ഈ കടന്തൽ കൂടെ ഇറക്കി മാറ്റിയില്ലെങ്കിൽ സത്യമായിട്ട് ഒരാഴ്ച ഞാൻ ഇവിടുന്ന് ലീവ് എടുത്ത് പോവും.
അയ്യോ പോണ്ട, ധൈര്യമായിട്ട് ഇവിടെ നിന്നോ.
ആ ആ
ഒരാഴ്ചത്തേക്കുള്ള കടന്തലിന്റെ ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട്.
ആ
താണ്ട, അതുകൊണ്ട് ഇനിയൊന്നും ചെയ്യൂല.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
എന്റെ സാറേ, ഇവിടെ ബഹളം വെച്ച് നിൽക്കുവാണോ?
ആ
ഇതാണോ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം?
പിന്നെ പറ ടീച്ചറെ.
എന്റെ സാറ്, ഓരോ സർക്കാർ സ്കൂളിൽ പോയൊന്ന് നോക്ക്, ഹൈ പ്രൊഫൈലാ.
ആ
കണ്ടിട്ടുണ്ടെങ്കിൽ 5 സ്റ്റാർ ഹോട്ടൽ മാറി നിൽക്കും.
അത് ശരിയാ.
പേരൻസ് ഒക്കെ ഇപ്പൊ എല്ലാ കുട്ടികളെ അങ്ങോട്ടാ കൊണ്ടുപോകുന്നത്. ഇങ്ങനാണ് നമ്മുടെ സ്കൂൾ അടച്ചു പൂട്ടേണ്ടി വരും, നിങ്ങളുടെ രണ്ടുപേരുടെ ജോലി പോകും. അതുകൊണ്ട് എനിക്ക് കുട്ടികൾ വേണം. നിങ്ങൾ രണ്ടുപേരും അതിന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചേ പറ്റൂ.
ടീച്ചറ്, ഈ അവസ്ഥ ഞാൻ എങ്ങനെ
എന്റെ സാറ്, കുട്ടികളെ ക്യാൻവാസ് ചെയ്യണോന്ന്.
അത് ചെയ്യാം ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
പ്രവേശനോത്സവത്തിന്റെ മീറ്റിംഗ് കഴിഞ്ഞാൽ കുട്ടികളെ ക്യാൻവാസ് ചെയ്താ പറ്റൂ.
ഓക്കെ, ക്യാൻവാസ് ചെയ്യണമെന്നും തട്ടിക്കൊണ്ടുവരക്കം രണ്ടും ഒന്ന് എന്നെ വാ, നമുക്ക് അവിടെ പോയി കാര്യങ്ങൾ നോക്കാം.
കുട്ടികളെ പിടുത്തം അതല്ലെന്ന്, അല്ല വശീകരിച്ചു കൊണ്ടുവരണം.
വരി. ആമ്മ കൊണ്ടുവാ കൊണ്ടുവാ.
ഹലോ, ആ ആടി, ഞാൻ സ്കൂളിലാ. ആ ഇന്നാണ് പ്രവേശനോത്സവത്തിന്റെ PTA meeting. ഇത്തവണത്തെ PTA president ഞാൻ തന്നെ മോളെ. ആര്? അഭിഷേകിന്റെ അമ്മയാ? അയ്യടാ, അവളിങ്ങോട്ട് വരട്ടെ. അവളെ കഴിഞ്ഞ കൊല്ലം ഇവിടെ കിടന്നിട്ട് കുറെ ഷോ കാണിച്ച, ഡാൻസിനും പാട്ടിനും ഒക്കെ മുമ്പന്തിയിലായിരുന്നു. ഇപ്രാവശ്യം അത് നടക്കൂല. ഞാൻ അവളെ ഈ സ്കൂളിന്റെ ഏഴയലത്ത് അടുപ്പിക്കൂല. ആ ഞാനുണ്ടടി, ഞാനും പുഷുണ്ട്. ആടാ, ഓക്കെ ഓക്കെ ഓക്കെടാ, ബൈ. അയ്യോ, ഇതെന്തീ കിടന്ന് കാണിക്കണത്?
നീ ഒരു കാര്യം ചെയ്തു വെച്ച് ഇതിനകത്തോട്ട് കയറ്റിട്ടൊന്ന് ചൊറി, നല്ല സുഖം. അയ്യോ, ഇത് പറ്റില്ല.
ഓ, ഇതെന്താണിത്, വടിയാ?
ഇത് എടി, ഞാൻ ഇത് പറഞ്ഞതല്ലേ, ഈ കോട്ടും പാന്റൊന്നും വേണ്ട, മര്യാദക്ക് മുണ്ട് ഷർട്ടും മതിയെന്ന്.
എന്തോന്ന്?
പുഷ്.
ആടാ പുഷ് പുഷ.
എന്റെ പുഷ്പം ചേട്ടാ, നിങ്ങളെ തന്നെ വിളിച്ചത്.
ഇത് ഞാൻ പുഷ്പാങ്കതനല്ലേ?
അതെ, പക്ഷെ ഇവിടെ നിങ്ങൾ പുഷും ഞാൻ സുഷുവാണ്.
ആണോ?
ആ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ. ആവു.
ഇതെന്ത് സാധനം?
പണക്കാരൊക്കെ വായിക്കാത്ത വെക്കണ സാധനമാ. ആവു.
എന്റെ ദൈവമേ, ഏതെങ്കിലും ടീച്ചർമാര് കണ്ട നിങ്ങൾ സ്കൂളിൽ കിടന്ന് ലഹരി ഉപയോഗിച്ചെന്നാൽ ഇപ്പൊ പോലീസിൽ പിടിച്ചേൽപ്പിക്കും.
അതിൽ ലഹരി എന്നാര് പറഞ്ഞ്? ഇത് പോണ വഴിക്ക് പലവ്യഞ്ജനം വാങ്ങിക്കാനുള്ള ലിസ്റ്റ് ഇതുകൊണ്ട് ഞാൻ ചുരുട്ടി വെച്ചതന്നേ ഉള്ളൂ.
പിന്നെന്താ? ഓ എന്റെ പുഷ്പം ചേട്ടാ, നമ്മുടെ മക്കൾ പഠിക്കണ ഭയങ്കര ടോപ്പായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളായത്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാ ഇംഗ്ലീഷിൽ യാ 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 എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഓക്കെ, ഒന്ന് പറഞ്ഞേ.
യ, യ, യാ, യാ.
അങ്ങനെയല്ല, യാ യാ യാ.
യാ, യാ, യാ.
ഓ വോ വോ വോ.
യാ, യാ, യാ. വാ, വാ, വാ.
ആ okay set. Bye. Good morning.
അങ്ങോട്ട് മാറി. വാ, വാ, വാ. യാ, യാ, യാ. വാ, വാ, വാ.
എനിക്കൊരു പട്ടി കടി കൂടെ കൊള്ളാനുള്ള ത്രാണില്ല ടീച്ചറെ.
ഈ പേ പിടിച്ചതിനൊക്കെ വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, അല്ല സ്കൂളിലോട്ടല്ല കൊണ്ടുവരേണ്ടത്.
Sorry ma'am, Push ഒരു ഫോറിനറുമായിട്ട് ബിസിനസ് ഡീൽ സംസാരിച്ചപ്പോ അറിയാതെ, സോറി മാം.
ഓ, എന്നിട്ട് എന്തൊരു അന്തസ്സാ സ്കൂളിൽ വന്ന് കയറി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? മാനേഴ്സ് കീപ്പ് ചെയ്യാൻ പഠിക്ക്.
താഴെ ഇറങ്ങും.
ഒന്ന് പിടിച്ചോടോ.
അപ്പോ പ്രവേശനോത്സവത്തിന്റെ മീറ്റിംഗ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്ന സ്ഥിതിക്ക് മാഡം തുടങ്ങിയാലോ?
മീറ്റിംഗ് തുടങ്ങാം.
മീറ്റിംഗ് തുടങ്ങാം.
യാ, യാ, യാ.
മീറ്റിംഗ് തുടങ്ങാൻ വരട്ടെ.
അയ്യോ, അഭിഷേകിന്റെ അമ്മ വരുന്നത്.
പുതിയ PTA പ്രസിഡന്റിനെ തീരുമാനിച്ചോ?
ആ തീരുമാനിച്ചു. ഇത്തവണത്തെ PTA president ഞാനാ.
ആഹാ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇപ്പൊ TC വേണം. എന്റെ മോനെ ഞാൻ CBSE ചേർക്കും.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോനെ KPSC ചേർക്കും.
എടോ, താൻ തന്റെ കൊച്ചിനെ എവിടെയെങ്കിലും ചേർക്കണോ? ഒന്നും മിണ്ടാണ്ടിരിക്കണോ ഒന്ന്.
പെണ്ണുമ്പിള്ള, ഒരുമാതിരി എന്റെ അടുത്ത് സംസാരിക്കരുത്. എന്റെ ഭാര്യ എന്നെ വീട്ടിലിട്ട് വലിച്ചെതയ്ക്കും, മീൻ വെട്ടിക്കും, മിറ്റം തൂക്കിപ്പിക്കും. പക്ഷെ കണ്ട പെണ്ണുങ്ങൾ എന്റെ തലയെ കയറാൻ വന്ന എന്റെ സ്വഭാവം മാറും.
പോയിരിക്കണോ അവിടെ? എനിക്ക് എന്റെ മോന്റെ TC ഇപ്പൊ വേണം.
ഇപ്പൊ എന്തിനാ അഭിഷേകിന്റെ TC?
എന്തിനാന്നോ? എന്നെ PTA president ആക്കാത്ത സ്ഥിതിക്ക് ഞാൻ എന്തിനാ എന്റെ മോനെ ഈ സ്കൂളിൽ പഠിപ്പിക്കണം? ആ, അത് മാത്രമല്ല, ഞാൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ വലിയ കടന്നൽ കൂടെ ഒന്ന് നീക്കം ചെയ്യാൻ. അതിന്റെ പേരിലല്ലേ ഇപ്പൊ എന്നെ മാറ്റുന്നേ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അതുകൊണ്ടാ പറഞ്ഞത് എന്റെ മോന്റെ TC എനിക്ക് ഇപ്പൊ വേണം.
TC തരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഇത്രയും ബ്രൈറ്റ് ആയ ഒരു സ്റ്റുഡന്റിനെ എന്തിന്റെ പേരിൽ TC കൊടുത്തു വിട്ടു എന്ന് മാനേജ്മെന്റ് ചോദിച്ചാൽ നമ്മൾ എന്ത് ഉത്തരം പറയും?
അത് ശരിയാണ്.
അതെ, he's a ex-service boy, excellent boy. കഴിഞ്ഞ ആനുവൽ പരീക്ഷയ്ക്ക് അവന് 10 വിഷയത്തിലും 10 A പോസിറ്റീവാ.
എ പോസിറ്റീവോ?
ഏ ഇട്ടിട്ടിങ്ങനെ അധിക ചിഹ്നം ഇടേണ്ട ഒരു
എന്റെ സാറേ, അത് A+.
ഓരോരോ സ്കൂളില് ഓരോരോ രീതികൾ. That's all.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് TC വേണം, TC വേണം, TC വേണം. ആ
എന്നാ പിന്നെ കൊടുത്തേക്കാം അല്ലേ സാറേ?
കൊടുക്കാം.
പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ സാറേ.
എന്തോ?
നമ്മുടെ ഈ പ്രവേശനോത്സവത്തിന് ഈ ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റിന്റെ മുന്നിൽ welcome dance കളിക്കുന്നത് അഭിഷേകിന്റെ അമ്മയായിരിക്കണം എന്ന നിർബന്ധം കൊണ്ട് ഞാൻ ആ പേരെഴുതി വെച്ചു പോയി.
അയ്യോ
ആരോട് ചോദിച്ചിട്ട് പേരെഴുതി? എന്റെ പേര് എഴുതണമെങ്കിൽ എന്നോടെങ്കിലും ചോദിക്കണം. എനിക്ക് കളിക്കാൻ പറ്റുമൊന്നുമില്ല ഡാൻസ്, ഞാൻ കളിക്കേയില്ല.
അയ്യോ, ഇപ്പൊ നിവിൻ പോളി വരുമ്പോ എന്തൊരു പറയും?
യോ, നിവിൻ പോളിയല്ല, ദുൽഖർ സൽമാൻ.
ആ പറയണ മാറ്റിയല്ലേ. ദുൽഖർ സൽമാൻ ഗസ്റ്റായിട്ട് വരുമ്പോ അതിന്റെ മുമ്പേ ഡാൻസ് ഇല്ലെങ്കിൽ പുള്ളി നിന്ന് ചമ്മും.
ചമ്മു ചമ്മു ചമ്മു, ഉറപ്പായിട്ടും ചമ്മു.
ഇനിയിപ്പൊ ആര് ഇതുപോലെ ഡാൻസ് കളിക്കുന്ന വേറെ ആരുണ്ട്?
ദുൽഖർ സൽമാൻ വരുമോ?
വരും.
എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞൂടെ ടീച്ചറെ?
പറയണമെന്ന് ഓർത്തായിരുന്നു, പക്ഷെ വിട്ടുപോയി.
ഇനിയിപ്പോ ഞാൻ കാരണം ദുൽഖർ സൽമാൻ ചമ്മണ്ട. നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ഈ ഞാൻ തന്നെ അങ്ങ് കളിച്ചേക്കാം.
അപ്പൊ TCയാ?
ആര് ചോദിച്ചു TC?
അപ്പൊ വേണ്ടേ?
ഓ വേണ്ട, വേണ്ടേ വേണ്ട. അത് മാത്രമല്ല, കുഞ്ഞമ്മേന്റെ മക്കളെയും ചിറ്റപ്പന്റെ മക്കളെയും അമ്മായിയുടെ മക്കളെയും എല്ലാവരെയും ഞാൻ ഈ സ്കൂളിൽ തന്നെ അങ്ങ് ചേർക്കും.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
Thank you ടീച്ചറേ.
അപ്പൊ എങ്ങനെ ഇരിക്കണം?
നന്നായിരിക്കണു.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, PTA-യുടെ പരിപാടിക്ക് ദുൽഖർ സൽമാൻ വരുമ്പോ ഞാനാണ് ഡാൻസ് കളിക്കുന്നത്.
അതെ, ദുൽഖർ സൽമാൻ വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ എന്റെ ഭാര്യ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിക്കും.
അതെ.
അയ്യോടാ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
പള്ളി എന്ന് പറഞ്ഞാൽ പള്ളിക്കൂടത്തിൽ ആര് ഡാൻസ് കളിക്കും? അതുകൊണ്ട് ആവർത്തനം പറയരുത്, മനസ്സിലായ?
ബഹളം ഉണ്ടാക്കല്, ബഹളം ഉണ്ടാക്കല് നിങ്ങൾ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ തന്നെ ഡാൻസ് കളിക്കും.
എന്താ സാറേ?
അയ്യോ, മാനേജർ വരുന്നു. അങ്ങേരാണെങ്കിൽ ഭയങ്കര ദേഷ്യക്കാരനാ. ഇവിടെ ഈ ബഹളക്കാരൻ കൊണ്ടാവണ്ടല്ലോ, അങ്ങനെ എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്കും.
എടാ ഉണ്ടച്ചക്കെ, മാനേജരല്ല ആര് വന്നാലും ശരി, ദുൽഖർ വരുമ്പോ എന്റെ ഭാര്യ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിക്കും.
ആ അതെ അതെ അതെ.
മാനേജർ എന്ന് പറഞ്ഞ ഈ സ്കൂളിന്റെ ഓണർ, അയാൾക്ക് ഭയങ്കര അധികാരമാണ്. അയാൾക്ക് വേണമെങ്കിൽ നിങ്ങളെ കുട്ടിയെ ഇവിടുന്ന് പുറത്താക്കാം.
അയ്യോ,
അതുകൊണ്ട് മിണ്ടാതിരി.
യാ യാ യാ.
പറഞ്ഞു.
ഏയ്, ഇവിടെ എന്തൊരു ബഹളം ഇത്. ഞാനങ്ങ് ചായപ്പിരുന്നപ്പോ കേട്ടല്ലേ ബഹളം, ഓഫീസിരുന്നപ്പോ കേട്ടെന്ന്.
അയ്യേ, നിങ്ങളാണ് അവിടുത്തെ കൺട്രാക്ക്.
നിനക്ക് എന്തൊരു പൊടിയാ കൂരു, നീ ചുമ്മാ ഇരിടാ അവിടെ. ഡേയ്, ഞാനിവിടെ വന്ന് നിങ്ങളെ ബഹളം കേൾക്കാനും കാണാനൊന്നും അല്ല.
ആ
നമ്മളിവിടെ വരുന്ന പിള്ളേരിങ്ങോട്ട് വരുമ്പം ഈ പിള്ളേർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ.
ഓ അതെ അതെ.
അതിന്റെ മീറ്റിങ്ങും കൂടാനാണ് ഞാൻ വന്നത്.
അപ്പൊ എല്ലാവരും ഇരിക്കും.
എല്ലാവരും മീറ്റിംഗ് തുടങ്ങാൻ സമയം.
മീറ്റിങ്ങിന് നമ്മളെല്ലാവരും ഇരുന്ന് കാര്യങ്ങൾ അതിന്റെ ഉഷാറായിട്ട് ചെയ്യണം. അപ്പോ ഓ
സാറേ, എനിക്കിരിക്കാൻ കസേരയില്ല.
ഒരു കാര്യം ചെയ്യ്, തറയിലിരി ലെവലായിക്കോളും. അപ്പൊ നമുക്ക് ഈ പിള്ളേർക്ക് സന്തോഷം വരാൻ വേണ്ടി നമുക്ക് എന്തൊരു ചെയ്യാം?
അതെ അതെ, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് സാറേ നമുക്ക് അറിയേണ്ടത്.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു പ്ലാസ്റ്റിക് ഡോൾ വെക്കാം.
പ്ലാസ്റ്റിക് ഡോളോ? അതെന്തുവാ?
എല്ലാരും കൂടെ നിരന്ന് നിന്നിട്ട് നമ്മൾ സാധനം തൂക്കിയിട്ടെ ആദ്യം
നാസിക് ഡോളാണോ?
ആ സാധനം അത് തന്നെ.
നാസിക് ഡോൾ.
അത് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ഒരു ഓളമായിരിക്കും.
അത് ഓക്കെയാണ് സാറേ.
ഈ പിള്ളേരെല്ലാം കൂടെ സന്തോഷത്തിൽ ഓളത്തിൽ കളിച്ചോണ്ടിരിക്കുമ്പം നമ്മൾ സാറുമാരെല്ലാം കൂടെ സൈഡിലോട്ട് മാറി നിന്നിട്ട് ആനമയിലോട്ടങ്ങ് മാറി വെച്ചാൽ എവിടെ വേണമെങ്കിലും വെക്കാം. ഡയമണ്ട് കാലി വെയ് രാജാ വെയ്, 10 രൂപ കളം കാലി വെയ്.
സാറേ
എന്തോ
ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ ഇത് കൂടാതെ നമുക്ക് വേറെ എന്ത് ചെയ്യാന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്.
ഈ നാസിക് ഡോൾ ഓക്കെയാണ് സാർ, പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ട്രെൻഡിനനുസരിച്ചുള്ള സാധനം വേണമെന്നാണ്.
പൂച്ചം വെക്കാം.
ട്യൂഷൻ ഉണ്ടല്ലോ, സ്കൂളിലെ ക്ലാസ് കഴിഞ്ഞ പിള്ളേർക്ക് വേറെ ട്യൂഷൻ ഉണ്ട്.
അതല്ലെന്ന്, പൂച്ചൻ.
പൂച്ചനാ?
ഈടെ ഈ ഓടക്കൂടല് വായിച്ചിട്ട് കൂടെ ചെണ്ടോട്ടുന്ന സാധനം ഇല്ലേ?
ഫ്യൂഷൻ.
ഇത് തന്നെ. അത് വെക്കാം.
അത് കൊള്ളാം, അത് നല്ലതാ, പിള്ളേരൊക്കെ ഒന്ന് ഇളവും,
ഒരു നിറമായിരിക്കണം. അത് മാത്രം പോരാ, പിള്ളേരിങ്ങോട്ട് കയറി വരുമ്പോ ഉണ്ടല്ലേ ദാണ്ട നമ്മൾ ഈ പല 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 കൊടികൾ കെട്ടിയിട്ട് ഇങ്ങനെ സംഭവം കിടക്കണം, കാറ്റത്ത് കിടന്ന് ആടുന്ന കാണാൻ ഭയങ്കര രസമായിരിക്കും.
എന്റെ സാറേ, ഇത് പാർട്ടി ഓഫീസല്ല കൊടി തൂക്കാനായിട്ട്.
എടാ അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ?
ഈ പല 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 കൊടികളെ നിറച്ച് നല്ല കളർഫുൾ ആക്കണം.
സാർ എന്തോ ഉദ്ദേശിക്കുന്നത്?
ഒരുപാട് കളർ തുണികൾ വെച്ച് കളർഫുള്ള്.
കളർഫുൾ ആക്കണം.
സാർ ഈ കളർഫുൾ കൊണ്ട് എന്തിനാണ് ഉദ്ദേശിക്കുന്നത്?
അപ്പൊ ഞാനിപ്പോ ഇതിപ്പോ കളർഫുൾ എന്ന് പറയുമ്പോ ഒരു പിന്നെ ഇതിപ്പോ ഒരു പറഞ്ഞുതരാം, ഇതുപോലെ ഇരിക്കണം.
എന്ത്
Wow, super.
കൊച്ചിന് കാര്യം പിടികിട്ടി.
സാർ ഇവിടുത്തെ മാനേജരാണ്
അത് പറഞ്ഞിട്ട് കളർഫുൾ കാണിക്കുന്നതിന് എന്ത് പറയുന്നത്?
അപ്പൊ അത് ഓക്കെ, അപ്പൊ നമ്മൾ കളർഫുൾ ആക്കിയിരിക്കും.
അപ്പൊ അത്
പിന്നെ കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
ദുൽഖർ സൽമാൻ വരുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ എന്റെ ഭാര്യ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിക്കും.
അതെ. അയ്യടാ, അങ്ങോട്ട് നീങ്ങി നിക്ക്. ദുൽഖർ സൽമാൻ വരുമ്പോ ഞാൻ തന്നെ ഡാൻസ് കളിക്കും, അതിനൊരു മാറ്റൂല.
എന്റെ ഭാര്യ കളിക്കുള്ളൂ.
അതങ്ങോട്ട് പള്ളി പോയി പറഞ്ഞാ മതി, ഞാനാ കളിക്കണ.
ഒരു പള്ളിക്കൂടാണ്, ഇവിടെ കിടന്നിങ്ങനെ ബഹളം ഉണ്ടാക്കരുത്, പറഞ്ഞ കേട്ടോ.
സാറേ, ദുൽഖർ സൽമാൻ വരുമ്പോ ഞാൻ തന്നെ ഡാൻസ് കളിക്കും.
അതിനാര് പറഞ്ഞു ദുൽഖർ സൽമാൻ വരുന്നെന്ന്?
നേരത്തെ അവര് ടീച്ചർ പറഞ്ഞല്ലോ.
മാഡം പറഞ്ഞില്ല.
ദുൽഖർ സൽമാൻ വരുമ്പോ പൈസ ആര് കൊടുക്കും?
അങ്ങനെ ആഗ്രഹിക്കണേന് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ സാർ.
സാറേ, അപ്പൊ ദുൽഖർ സൽമാൻ വരൂലേ?
നിനക്കെന്തോന്ന് പ്രാന്ത് വച്ചാ നീ ഇവിടെ ആരും വരുന്നൊന്നുമില്ലെന്ന്.
ജയിച്ചൂലേ?
അങ്ങനെയല്ലേ പാടുള്ളൂ.
10 വർഷം, 10 വർഷം എന്റെ ഉള്ളിലിട്ടോട് നടന്ന ഡാൻസാ നിങ്ങളുടെ ഈ ദുൽഖർ സൽമാൻ കാരണം ഞാൻ പുറത്തെടുത്തത്. അനുഭവിപ്പിക്കും, അനുഭവിപ്പിക്കും, എല്ലാത്തിനും ഞാൻ അനുഭവിക്കും, പ്രത്യേകിച്ച് നിങ്ങളെ. അത് കഴിഞ്ഞിട്ട് തന്നെ, അത് കഴിഞ്ഞിട്ട് തന്നെ ദാ, തന്നെ ഞാൻ അനുഭവിപ്പിക്കും.
കൊറേ നേരമായി ഞാൻ സഹിക്കണ്. അനുഭവിക്കാൻ പോണ, അനുഭവിക്കാൻ പോണ, അനുഭവിക്കാൻ പോണ. ഇല്ലെങ്കിൽ ഞാൻ മഹാ ചെറ്റിയാണ്, ചെറ്റാ വന്നിരിക്കുന്നു. കുറെ നേരം കൊണ്ട് വേണ്ട.
ഒടിയാ, ഇത് ഇവിടെ അല്ല കെട്ടേണ്ടത്.
ഇല്ല.
ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സൂപ്പർ, വെറും സൂപ്പർ അല്ല, സൂപ്പർമാൻ.
ദേ, വിഷയം മാറ്റാൻ നോക്കണ്ട, എന്റെ കാര്യം പറ. അല്ലെങ്കിൽ കുത്തും, കുത്തോന്ന് പറഞ്ഞ കുത്തും, കുത്തി പൊളർത്തും.
എന്നെ ഈ പള്ളിക്കൂടത്തിന്റെ മുതലാളിയായി എന്നെ കുത്താൻ ചുണയുണ്ടെങ്കിൽ കുത്തടി വെച്ചാ നീ.
ഞാനല്ല കുത്തുന്നേ, എനിക്ക് വേണ്ടി നിങ്ങളെയൊക്കെ കുത്താനേ ഒരു 10,000 പേര് വേറെ ഉണ്ട്.
എന്നാ പിന്നെ വെളിയടി നിന്റെ പതിനായിരങ്ങളെ.
ഹാ, ദേ കാണ്.
ഇതേ കറക്കണ്.
തരാം തരാം. ഓ അയ്യോ, അയ്യോ,
അയ്യോ, സാറിനെ കുത്തായി.